ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ സജസ്റ്റ് ചെയ്ത ടോപ്പിക് തന്നെയാണ്. പലവരും പലപ്പോഴും പറയുന്നതാണ്, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളില്ലാതെ ഹാപ്പിയാണ്. അപ്പോൾ ചിലവർ സെപ്പറേറ്റഡ് ആയിരിക്കാം, ചിലപ്പോൾ പാർട്ട്ണറുമായിട്ട് അത്ര നല്ല ടേംസിലല്ലാത്ത ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങളില്ലാതെ അവർ സന്തോഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ഹാപ്പിയായിട്ട് നടക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ഒരുപാട് പേർക്ക് അറിയണമെന്ന് തോന്നുന്നു. ഈ പറഞ്ഞ പോലെ നിങ്ങളവർക്ക് മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളില്ലാതെ എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെ കാണാം. റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. Okay, Empress energy, the Tower, Nine of Swords, Emperor, Ten of Wands, Eight of Swords, Five of Wands, Four of Cups, Five of Cups, the Lovers, and uh, one more Page of Pentacles and King of കപ്സും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതും കൂടി എടുക്കാം. അപ്പോൾ നമുക്കൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കിവിടെ കിട്ടിയ ആ ഒരു കാർഡ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു ഹാപ്പിയാണോ അല്ലാന്നുണ്ടെങ്കിൽ ഏത് അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു എനർജീസിൽ തന്നെ ഇവിടുത്തെ അവരുടെ ഒരു tower situation, Nine of Swords energy, Ten of Wands, Eight of Swords, Five of Wands, Four of Cups, Five of Cups, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ അവരുടെ മാനസിക സംഘർഷം, അവരുടെ ഒരു സിറ്റുവേഷൻ ഒക്കെ എത്രത്തോളം വേഴ്സാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് വളരെ ക്ലാരിറ്റി ആയിട്ട് നമുക്ക് കാണിച്ചു തരുന്ന സംഗതികളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളുടേതാണ്. കാരണം ഇവിടെ ആ ഒരു ത്രീ എനർജി നമുക്കിവിടെ ശക്തമായിട്ട് കാണാം. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് മാറിപ്പോയൊരു റിലേഷൻഷിപ്പ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലം ഇപ്പോൾ അകന്നു പോയിട്ടുള്ള രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ടേംസ് നഷ്ടപ്പെട്ടത് തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് റെസനേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിൽ നിന്ന് മാറി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ അവർ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻ എന്താണോ ഏതാണോ അവിടെ അവർ ഒട്ടും ഹാപ്പി അല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് മുന്നിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചിലപ്പോൾ ഒരു ഇനിഷ്യൽ ഔട്ട്പുട്ട് എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുകയോ ആ ഒരു രീതിയിലൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ തീർച്ചയായിട്ടും അവിടെ ഒരു ടവർ സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ആ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ളത് ആരുടെ കൂടെയാണോ, നമ്മളിവിടെ പറഞ്ഞു ഓൾറെഡി ആ ഒരു തേർഡ് പാർട്ടിയാണ് ഇതിനകത്തുള്ളൊരു സ്ട്രോങ് റീസൺ, നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷൻ ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അതിനുള്ളൊരു റീസൺ എന്നുള്ളത്. അപ്പോൾ അവിടെ അവരൊരു വളരെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു തകർച്ചയാണ്. ഒരു പക്ഷേ ഇപ്പം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്ത് സംഭവിച്ചിട്ടാണ് ഇവർ മാറിപ്പോയത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു സെപ്പറേഷന് കാര്യം എന്നുള്ളതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മളിപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അവർ ഹാപ്പി ആണോ എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയേ മതിയാവൂ എന്നുള്ള ഒരു നിർബന്ധം അല്ലെങ്കിൽ അവരുടെ ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് പോയ വ്യക്തിയായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്വയം തിരഞ്ഞെടുത്തൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ അതിനകത്ത് പെട്ടുപോയ വ്യക്തിയായിരിക്കാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അതിനകത്ത് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിനകത്തൊരു ഡെവലപ്മെൻ്റ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സണും നമ്മളോട് പറഞ്ഞതുപോലെ അതിനകത്ത് എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെയൊന്നും നടന്നില്ല എന്നുള്ളതാണ്. അവിടെ ഒരു ഡിസ്ട്രക്ഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരു മുഖം മൂടി വെച്ച് നടക്കുന്നൊരവസ്ഥയായിരിക്കാം. അതായത് അവർ സമൂഹത്തിൻ്റെ മുൻപിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ മുന്നിൽ, പലരുടെ മുന്നിൽ ആ ഒരു വ്യക്തി ചിലപ്പോൾ ഒരു ഫേസ് മാസ്ക് ഇട്ട് എനിക്ക് യാതൊരു പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്നൊരവസ്ഥയായിരിക്കാം. പക്ഷേ മാനസികമായിട്ട് നല്ല രീതിയിലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു നയൻ ഓഫ് സോർട്സ് എനർജിയാണ്. That means അത്രയേറെ ഒരു ഹാർട്ട് ബ്രേക്ക് ഈ ഒരു പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങ ഉറങ്ങിയാൽ പോലും ചിലപ്പോൾ സ്വസ്ഥത കിട്ടുന്നുണ്ടാവില്ല. അതുപോലെയുള്ളൊരു എനർജിയാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ടെൻ ഓഫ് വോൺസ് എനർജിയാണ്. കണ്ണുകെട്ടി ഈ ഒരു ഫയറിൻ്റെ മുകളിൽ കൂടി നടക്കുക എന്നുള്ളൊരു രീതി. അപ്പോൾ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു എയ്റ്റ് ഓഫ് സോർട്സ് എനർജി കാണാം. അതായത് ആ ഒരു സ്റ്റക്നെസ് ആണ്. അപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ വേണം എന്നൊക്കെ അറിയാൻ പറ്റാതെ അതിനകത്തൊരു ഇപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആ വ്യക്തിയുള്ള സിറ്റുവേഷനിൽ അവർ പെട്ടിരിക്കുകയാണ്, ട്രാപ്പിൽ പെട്ട പോലെ ഇരിക്കുകയാണ്. നമ്മൾ ചില കാര്യങ്ങൾ പറയില്ലേ, നമുക്ക് എന്താ പറയുക, കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞൊരവസ്ഥ പോലെ ഇരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ഫാമിലിയുടെ ഒപ്പം ആവാനുള്ളൊരു സാധ്യതയുണ്ട് ചിലർക്ക്, എല്ലാവർക്കും ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഫാമിലിയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് താല്പര്യമില്ലാത്ത വ്യക്തികൾ അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാം ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലുള്ള ഫാമിലി എന്ന് പറയുമ്പോൾ വളരെ നല്ല രീതിയിൽ പോണവരായിരിക്കണം എന്നില്ല. അപ്പോൾ അതിന് നമ്മുടെ ഫാമിലിയിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പാര വയ്ക്കുന്ന ആൾക്കാരും ഒരുപാട് പേരുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ അറിയാമെങ്കിൽ പോലും ചില കടപ്പാടുകളുണ്ടല്ലോ എന്നോർത്ത് ചിലർക്ക് ചില സ്ഥലത്ത് നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുപോലെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഇവിടെ ഇവർക്ക് നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഇറങ്ങിപ്പോരാൻ കഴിയാത്ത ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചിലവരുടെ കേസിലെങ്കിലും ഓരോ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് പറയാനുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ആ ഒരു അവിടെ ഉള്ളവരുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും എൻ്റെ കുടുംബമാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി ആണല്ലോ, ഞാൻ എങ്ങനെ ഉപേക്ഷിച്ച് പോരും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് വളരെ കഷ്ടപ്പെട്ട് അതിനകത്ത് ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പേഴ്സൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു എനർജിയാണ് അവിടെയും അവർ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നില്ല. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷനകത്താണെന്നുണ്ടെങ്കിലും ആർഗ്യുമെൻറ്റ്സ് നടക്കുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ വഴക്കുകൾ, അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം ചേർച്ചയില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവാം. ഇനിഷ്യലി ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിന്നൊരു സമയത്ത് ഒക്കെ അവർ വലിയൊരു സന്തോഷത്തിലൊക്കെ ആയിരിക്കാം പോയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവർ എനർജിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ഫോർ ഓഫ് കപ്സ് എനർജി. അതായത് അവിടെ ഒരു ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡമാണ്. ഈ ഒരു പേഴ്സൺ അവിടെ താല്പര്യമില്ല, എങ്കിലും നമ്മൾ പറഞ്ഞ പോലെ കടിച്ചു പിടിച്ച് കിടക്കുന്നു. അവർ കണ്ണടച്ചിരിക്കുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ് അവർക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഫൈവ് ഓഫ് കപ്സ്, ആ സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് ഈ ഒരു പേഴ്സൺ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഇറങ്ങുകയാണ്. അതായത് ഇവിടെയാണ് അവരുടെ ഒരു കണ്ണ് മുഴുവൻ. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെയാണ് ഓർക്കുന്നത്, നിങ്ങളെയാണ് അവർ മിസ് ചെയ്യുന്നത്. അവർ എല്ലാ സിറ്റുവേഷനിൽ അവർ ഒട്ടും ഹാപ്പി അല്ല. എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളെ നഷ്ടപ്പെട്ടതിലല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് മിണ്ടാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഒരുപാട് ദുഃഖം തോന്നുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ലവേഴ്സ് എനർജി ആണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ത്രീ ആണ് ഇവിടെ. അപ്പോൾ ഇതിനകത്ത് മൂന്ന് പേരുണ്ട്. നിങ്ങൾ, നിങ്ങളുടെ പേഴ്സൺ, ഇവിടെയുള്ള ഒരു തേർഡ് പാർട്ടി എനർജി, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടി ആരാണോ അവരുടെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുക, സ്നേഹം നടിച്ച ചില വ്യക്തികൾ യഥാർത്ഥ ഉദ്ദേശം അതായിരുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ഇപ്പോൾ ഇവരുടെ ഒപ്പമുള്ള, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു സിറ്റുവേഷനിലുള്ള തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിലും ഇവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും അവരുദ്ദേശിച്ച പോലെയുള്ളൊരു വ്യക്തിയല്ല, ഫേക്ക് ഫേസ് അവിടെയുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവരുടെ ലൈഫിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എങ്കിലും നമ്മൾ ഈ പറഞ്ഞതുപോലെ ചില റെസ്പോൺസിബിലിറ്റിയുടെ പേരിൽ അല്ലെങ്കിൽ പെട്ടിരിക്കുന്നൊരവസ്ഥയിൽ ചിലപ്പോൾ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടാവാം. അപ്പോഴും പോരാൻ കഴിയുന്നില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് നിന്ന് പോകുന്നു എന്നല്ലാതെ ഒട്ടും തൃപ്തികരമായിട്ടുള്ളൊരു സാഹചര്യത്തിലല്ല നിങ്ങളെ. ഇപ്പം നമ്മൾ അവരുടെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ പോലും നിങ്ങളെ അവർ മിസ് ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി മാനസികമായിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഹെൽത്ത് വൈസ് ആണെന്നുണ്ടെങ്കിലൊക്കെ അത്ര നല്ല രീതിയിൽ പോകുന്നൊരവസ്ഥയായിരിക്കില്ല. പക്ഷെ അവരത് സമൂഹത്തിൻ്റെ മുൻപിൽ ചിലപ്പോൾ കാണിക്കണമെന്നില്ല. സമൂഹത്തിൻ്റെ മുൻപിൽ നമ്മളിവിടെ ഈ കാണുന്നത് പോലെ ഒരു എംപറർ എനർജിയിലൊക്കെ ചിലപ്പോൾ ഇരുന്നെന്ന് വരാം. അതായത് ആ ഒരു ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലൊന്ന് ബലം പിടിച്ചിരിക്കുന്നൊരവസ്ഥയാണ്, ഇമോഷൻസ് കൺട്രോൾ ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ്. അങ്ങനെയൊക്കെ ചിലപ്പോൾ കാഴ്ചവെച്ചു എന്ന് വരാം. ചിലപ്പോൾ പുറമേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓ അവർക്കൊരു കുഴപ്പമില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും. നിങ്ങളെവിടെ നിന്നെങ്കിലും മാറി നിന്ന് ഈ ഒരു പേഴ്സണെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവർ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ പോയതിൽ ഇവർക്ക് ദുഃഖമില്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് അവർ ആ ഒരു എന്താ പറയുന്നത് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു മുഖം മൂടി അണിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പല പ്രശ്നങ്ങളും അവർ നേരിടുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ കറൻ്റ്ലി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു നഷ്ടബോധം, വിഷമം, റിഗ്രറ്റ് ഇതെല്ലാം ഈ ഒരു പേഴ്സണുണ്ട്. ചിലപ്പോൾ ഇവരെടുത്തൊരു തെറ്റായ തീരുമാനമായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തൊരവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ലെസ് കോണ്ടാക്റ്റ് ആവ ആയത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ വിഷമിക്കുമെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ആയ ഒരു സിറ്റുവേഷനും ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുറ്റബോധം നമുക്കിവിടെ കാണാം. അവർക്ക് അതും ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും കൂടി വെച്ച് നോക്കുമ്പോഴായിരിക്കും അവർക്ക് പല കാര്യങ്ങളും വ്യക്തമായത്. നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ആ ഒരു ഫേസ് എങ്ങനെയാണെന്നുള്ളത്, ഒരു അവരുടെ ഒരു സാമീപ്യം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഉദ്ദേശം എന്തായിരുന്നു, ഇൻറ്റൻഷൻ എന്താണെന്നൊക്കെ ഇവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു ഈ ഒരു Page of Pentacles energy. That means അവർ നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും അവർ കൂടുതൽ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അത്രയും നല്ല രീതിയിൽ പോകുന്ന ഒരു സമയത്ത് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ അവർ നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു പാസ്റ്റിലുള്ള ലെസൺസ് എത്ര വാല്യുബിൾ ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം എത്ര വാല്യുബിൾ ആയിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മൾ ഈ പറയുന്ന പോലെ പരസ്പരം കണക്റ്റഡ് ആണ്. Lovers energy, Page of Pentacles and King of Cups. ഇവിടെ മറ്റൊരു സാന്നിധ്യം അല്ലെങ്കിൽ അതെന്താണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർക്ക് നിങ്ങളെയാണെന്നുണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ചുള്ളൊരു ക്ലിയർ പിക്ചർ കിട്ടിയ ശേഷമാണ് നിങ്ങളുടെ ഒരു വാല്യൂ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് കാണാം ഈ ഒരു സിറ്റുവേഷനിലൊന്നും അല്ല, മറ്റൊരു സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്തിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ സ്റ്റക്ക് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കൊണ്ട് അവർ നിർബന്ധിതമായിട്ട് പെട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിലും അവരുടെ ഫോക്കസ് നിങ്ങളെ തന്നെയാണ്. നിങ്ങളിലേക്കാണ് അവർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി വീണ്ടും തുടങ്ങാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടെൻഷനിലാണ് ഈ ഒരു പേഴ്സൺ. മനസ്സ് നിറച്ച് നിങ്ങളോട് സ്നേഹമുണ്ട്. നിങ്ങൾ തമ്മിൽ ഏത് രീതിയിലാണ് വഴക്കിട്ട് പോയതെങ്കിൽ, ഈ സിറ്റുവേഷനിലുള്ളവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഏത് രീതിയിലാണ് ഇപ്പോൾ വഴക്കിട്ടതാണെങ്കിലും സൈലൻ്റായിട്ട് പോയതൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവർക്ക് നിങ്ങളോടൊരു ഡീപ്പ് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു കെയർ, നമ്മളുടെ മനസ്സിനുള്ളിൽ നിന്ന് വരുന്ന സ്നേഹം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത്രയും ആ ഒരു മനസ്സിനകത്തുള്ള ഒരു സ്നേഹമാണ്. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും അത് എത്രത്തോളം ഡീപ്പ് ലെവലാണ് എന്നുള്ളത്. ആ ഒരു തരത്തിൽ അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അവർ ഇമോഷൻസ് കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. സ്നേഹമുണ്ട് അല്ലെങ്കിൽ അത്രയും ഇതുണ്ടെങ്കിൽ ഓടി വന്ന് ചിലപ്പോൾ നിങ്ങളോട് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കും അവർ നമ്മളോട് കണ്ടതുപോലെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം ഓടി വന്ന് നിങ്ങളുടെ അടുത്ത് പറയാനോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹപ്രകടനങ്ങൾ കാണിക്കാനോ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം അവർ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മളിവിടെ നോക്കിയതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അകന്നു നിൽക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയതാവാം, സാഹചര്യവശാൽ പോയതാവാം, എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ വാല്യൂ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രവർത്തനം എന്താണോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ ഒരു വാല്യൂ ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവും എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു മൈൻഡിൽ ഫുള്ള് നിങ്ങളാണ്, നഷ്ടബോധമുണ്ട്, ഒരുപാട് പെയിൻ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. എങ്കിലും എങ്ങനെയൊക്കെയോ ഗോയിങ് വിത്ത് the flow എന്ന് പറയില്ലേ, ആ പറഞ്ഞതുപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടി പോകാനായിട്ട് ആ ഒരു പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഇമോഷണലി ഫിസിക്കലി ഒക്കെ ആ ഒരു പേഴ്സൺ വളരെയധികം വീക്കായിരിക്കാം. പക്ഷേ സാഹചര്യവശാൽ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ട് പോയൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരവരുടെ ഒരു കർമ്മ ഇപ്പോൾ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് എന്താണോ കാണിച്ചത്, നിങ്ങൾ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടോ ആ ഒരു പെയിൻ ഇപ്പോൾ അവരുടെ ലൈഫിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് പിന്നെ ആവശ്യമില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ സാധിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് വിട്ട് കളയാറുണ്ട്. പക്ഷെ പിന്നീട് ലൈഫിലേക്ക് വേറെ പല സിറ്റുവേഷൻസും കയറി വരുമ്പോഴാണ് നഷ്ടപ്പെടുത്തിയതിൻ്റെ ഒരു വാല്യൂ എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഇനി അത് ലൈഫിലേക്ക് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ പറ്റാത്ത സാഹചര്യങ്ങൾ കയറി വന്നു എന്ന് വരാം. അതായത് യൂണിവേഴ്സ് തന്നെ നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നതാണ്. ഒന്നിനെ വില കുറച്ച് കാണരുത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലുണ്ടായിരുന്നൊരു സാധനത്തിൻ്റെ മൂല്യം അറിയാൻ ഒക്കെ ഓരോരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് മുഴുവൻ കണക്റ്റ് ആയിട്ടാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ചിലരെ സംബന്ധിച്ച് ആ ഒരു തരത്തിൽ വേണമെങ്കിലും പറയാം. അതിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലാണ് ഇപ്പോൾ ആകുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു നമ്മൾ പറഞ്ഞതുപോലെ നിഷ്കരണം തള്ളിക്കളഞ്ഞ് പോകുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു കർമാസ് അവർക്കും ഇപ്പോൾ അനുഭവിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് റിഫ്ലക്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മളിവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളില്ലാതെ ഹാപ്പി ആണോ എന്ന് നോക്കുന്നത് പോലെ തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് സെപ്പറേറ്റ് ഒരു ഡെക്ക് എടുത്ത് നോക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് നിങ്ങളെ അവർക്ക് എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇതിൽ ഈ ഒറ്റ സ്പ്രെഡിൽ നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന സോഡിയക് സൈൻസ് അല്ലെങ്കിൽ കുറച്ച് പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് ഏരീസ് ഉണ്ട്, ലിയോ ഉണ്ട്, Gemini, Aquarius, Cancer, Scorpio, Pisces energies, Capricorn energy, ഇങ്ങനെയുള്ള എനർജീസൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കയറി നിൽക്കുന്നത്. പലതും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും.
ഇനി അതുപോലെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് number three, number four, five, six and number sixteen ആണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ എനർജി, ഇതുപോലെയുള്ള തേർഡ് പാർട്ടി എനർജി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യമൊക്കെ നമ്മളോട് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുമായിട്ട് ഇപ്പോൾ എങ്ങനെയാണോ, അല്ലെങ്കിൽ തീർത്തും നോ കോൺടാക്റ്റ് നിൽക്കുന്നവരാണോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ സ്റ്റക്ക് ചെയ്ത് നിർത്തുന്ന ആ ഒരു തേർഡ് പാർട്ടി എനർജി ആണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളും അവരെ തിരിച്ച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.